രാത്രിയിൽ ഉറക്കത്തിന് തടസ്സമുണ്ടാക്കുന്ന പാനീയം? ഗ്രീൻ ടീ, പാൽ, ജ്യൂസ്, കോഫി. ഉത്തരം കോഫി. ലിംഗഭേദം മാറ്റാൻ കഴിവുള്ള ജീവി ഏതാണ്? പച്ചത്തവള, മരയോന്ത്, പല്ലി, മഞ്ഞച്ചേര. ഉത്തരം പച്ചത്തവള. മുള എന്ന സസ്യം ഒരു ദിവസം എത്ര മീറ്റർ വരെ വളരും? രണ്ട് മീറ്റർ, നാല് മീറ്റർ, ഒരു മീറ്റർ, അര മീറ്റർ. ഉത്തരം ഒരു മീറ്റർ. വിശപ്പ് കുറയാൻ സഹായിക്കുന്ന പാനീയം? ഇളനീർ, ചായ, മിന്റ് ലൈം, ജീരകവെള്ളം. ഉത്തരം മിന്റ് ലൈം. മലയാള ഭാഷയിൽ ആകെ എത്ര അക്ഷരങ്ങളാണ് ഉള്ളത്? ഇരുപത്തിയാറ്, അൻപത്, മുപ്പത്തി അഞ്ച്, നാൽപ്പത്തി രണ്ട്. ഉത്തരം അൻപത്. ഔഷധങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? കറ്റാർവാഴ, വേപ്പ്, പനിക്കൂർക്കയില, തുളസി. ഉത്തരം തുളസി. പച്ചമുളക് പെട്ടെന്ന് ചീത്തയാവാതിരിക്കാൻ ചെയ്യേണ്ടത്? വേവിക്കുക, ഫ്രീസറിൽ വയ്ക്കുക, വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക, തണ്ട് കളയുക. ശരിയായ ഉത്തരം തണ്ട് കളയുക. വീടുകളിൽ ഒരിക്കലും തീർന്നു പോകാൻ പാടില്ലാത്ത വസ്തു? അപ്പക്കാരം, അരി, ഉപ്പ്, മഞ്ഞൾ. ഉത്തരം ഉപ്പ്. സ്ത്രീ സുരക്ഷാ പട്ടികയിൽ ഇന്ത്യ എത്രാം സ്ഥാനത്താണ്? ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, നാൽപ്പതാം സ്ഥാനം, അൻപത്തി ഒൻപതാം സ്ഥാനം. ഉത്തരം അൻപത്തി ഒൻപതാം സ്ഥാനം. വെയിൽ കൂടുതൽ കൊണ്ടാൽ തകരാറിൽ ആവുന്ന അവയവം? കണ്ണ്, ഹൃദയം, തലച്ചോർ, വൃക്ക.
ഉത്തരം വൃക്ക. കമ്പിളി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? India, Australia, Japan, America. ഉത്തരം ഓസ്ട്രേലിയ. ജീവിതകാലം മുഴുവനും വെള്ളം കുടിക്കാതെ ഇരിക്കുന്ന ജീവി? കങ്കാരു, കങ്കാരു റാറ്റ്, കോല, ഉടുമ്പ്. ഉത്തരം കങ്കാരു റാറ്റ്. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം? തെയ്യം, മോഹിനിയാട്ടം, കഥകളി, ചാക്യാർകൂത്ത്. ഉത്തരം കഥകളി. സ്ത്രീ സുരക്ഷയിൽ ഏറ്റവും മുൻപന്തിയിലുള്ള രാജ്യം? Saudi, Iran, Denmark, Morocco. ഉത്തരം ഡെൻമാർക്ക്. വിനാഗിരിയിൽ ലയിക്കുന്ന രത്നം ഏതാണ്? മരതകം, പവിഴം, മാണിക്യം, വൈഡൂര്യം. ഉത്തരം പവിഴം. ഫുട്ബോൾ കളിയുടെ സമയദൈർഘ്യം എത്രയാണ്? തൊണ്ണൂറ് മിനിറ്റ്, അറുപത് മിനിറ്റ്, നാൽപ്പത് മിനിറ്റ്, അൻപത് മിനിറ്റ്. ഉത്തരം തൊണ്ണൂറ് മിനിറ്റ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളുടെ മരണത്തിനു കാരണമായ രോഗം? ക്യാൻസർ, എച്ച് ഐ വി, പനി, ഹൃദ്രോഗം. ഉത്തരം ഹൃദ്രോഗം. തീപ്പെട്ടിയുടെ പുറംഭാഗത്ത് എത്ര ചതുരങ്ങളാണ് ഉള്ളത്? നാല്, എട്ട്, പന്ത്രണ്ട്, ആറ്. ഉത്തരം ആറ്. ഏറ്റവും കൂടുതൽ വാക്കുകൾ വരുന്ന ഭാഷ ഏതാണ്? Chinese, Arabic, English, Hindi.
ഉത്തരം ഇംഗ്ലീഷ്. കുതിരയുടെ ഗർഭകാലയളവ് എത്ര മാസമാണ്? പതിനഞ്ച് മാസം, പതിനൊന്ന് മാസം, ഇരുപത് മാസം, മൂന്ന് മാസം. ഉത്തരം പതിനൊന്ന് മാസം. ഏറ്റവും കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്യുന്നത് ഏത് രാജ്യക്കാരാണ്? India, Israel, Japan, China. ഉത്തരം ചൈന. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട കേരള പോലീസ് പദ്ധതിയുടെ പേര്? പിങ്ക് പോലീസ്, സേവ് ഗേൾ, സ്ത്രീ സുരക്ഷ, പർപ്പിൾ പോലീസ്. ഉത്തരം പിങ്ക് പോലീസ്. ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യം? അഫ്ഗാൻ, പാകിസ്ഥാൻ, ഇന്തോനേഷ്യ, തുർക്കി. ഉത്തരം ഇന്തോനേഷ്യ. ബയോട്ടിൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഏതാണ്? മുട്ടയുടെ മഞ്ഞ, അരി, പപ്പായ, ചിക്കൻ ലിവർ. ഉത്തരം മുട്ടയുടെ മഞ്ഞ. പാൽ ഉൽപ്പന്നങ്ങൾ അമിതമായി ഉപയോഗിക്കുന്നവർക്ക് വരുന്ന രോഗം? തടി കൂടുക, മുടി കൊഴിച്ചിൽ, അൾസർ, മൈഗ്രെയിൻ. ഉത്തരം മുടി കൊഴിച്ചിൽ. ആഴ്ചയിൽ നാല് ദിവസം മാത്രം പ്രവൃത്തി ദിവസമുള്ള രാജ്യം? Russia, Myanmar, Qatar, Japan. ഉത്തരം ജപ്പാൻ. തുമ്മൽ ഉണ്ടാവുമ്പോൾ നിലയ്ക്കുന്ന അവയവം? തലച്ചോറ്, ഹൃദയം, കിഡ്നി, വൃക്ക. ഉത്തരം ഹൃദയം. ഇരുമ്പാണി വരെ ദഹിപ്പിക്കാൻ കഴിവുള്ള ജീവി? മുതല, ആമ, പുലി, ആന. ഉത്തരം മുതല. ക്യാൻസറിനെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്ന ഭക്ഷണം? ബീഫ്, മുട്ട, മത്സ്യം, ചിക്കൻ.
ഉത്തരം മത്സ്യം. ഗർഭിണികളിലെ വിളർച്ച തടയുന്ന പച്ചക്കറി ഏതാണ്? ഉരുളക്കിഴങ്ങ്, മുരിങ്ങ, കയ്പ, വഴുതിനങ്ങ. ഉത്തരം വഴുതിനങ്ങ. തേൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? China, India, America, Japan. ഉത്തരം ചൈന. നല്ല ഉറക്കം ലഭിക്കാൻ കഴിക്കാവുന്ന പഴം? ഓറഞ്ച്, മാമ്പഴം, സ്ട്രോബെറി, പപ്പായ. ഉത്തരം സ്ട്രോബെറി. മൃഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗർഭകാലയളവുള്ള ജീവി? ആഫ്രിക്കൻ ആന, കാണ്ടാമൃഗം, മാൻ, ആഫ്രിക്കൻ ഒച്ച്. ഉത്തരം ആഫ്രിക്കൻ ആന. രണ്ടാമത് ഒരിക്കലും ചൂടാക്കാൻ പാടില്ലാത്ത ഭക്ഷണം? മുട്ട, കേക്ക്, ബിരിയാണി, പുട്ട്. ഉത്തരം മുട്ട. മഴ വരുന്നത് മുൻകൂട്ടി തിരിച്ചറിയാൻ പറ്റുന്ന മൃഗം? ആട്, സിംഹം, ആമ, ആന. ഉത്തരം ആന. ചിതലിന്റെ ആയുസ് എത്ര വർഷം വരെയാണ്? ഒരു വർഷം, മുപ്പത് വർഷം, അൻപത് വർഷം, പതിനഞ്ച് വർഷം. ഉത്തരം അൻപത് വർഷം. സ്വയം സുഖം പ്രാപിക്കാത്ത ശരീരത്തിലെ അവയവം? കണ്ണ്, ചെവി, മൂക്ക്, പല്ല്. ശരിയായ ഉത്തരം പല്ല്.